Kasaragod ജില്ലാ ബധിര അസോസിയേഷന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് കാഞ്ഞങ്ങാട് പടന്നക്കാട്ടെ ഗുഡ് ഷെപ്പേർഡ് ചർച്ച് ഹാളിൽ തുടക്കമായി. ലോക ബധിര ദിനാചരണം ഞായറാഴ്ച നടക്കും.
This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Ferro multi function hall, Janapriya, Naya Bazar, Uppala, Kasaragod.
കേൾവി സംസാര പരിമിതരുടെ സംഘടനയായ kasaragod ജില്ലാ ബധിര അസോസിയേഷന്റെ രജത ജൂബിലി ആഘോഷത്തിന് പടന്നക്കാട്ട് തുടക്കമായി. Cherkala Marthoma College for the Hearing ഇംപയർഡിലെയും മാർത്തോമ higher secondary സ്കൂളിലെയും വിദ്യാർത്ഥികളുടെ ഘോഷയാത്രയോടെയാണ് ആഘോഷങ്ങൾ ആരംഭിച്ചത്. പടന്നക്കാട്ടെ ഗുഡ് ഷെപ്പേർഡ് ചർച്ച് ഹാളിൽ നടന്ന പരിപാടി കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ദശയൊക്കെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോയി. ഇനിയും ഒരുപാട് കാലം നമ്മുടെ സമൂഹത്തിലെ ഇത്തരത്തിലുള്ള അവശത അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാൻ, അവരോടൊപ്പം നിൽക്കാൻ ജോഷിമോനെ പോലുള്ള ഒരുപാട് അധ്യാപകരും അതുപോലെ തന്നെ മനുഷ്യ സ്നേഹികളും ഈ സമൂഹത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഈ ഒരു സംഘടനയുടെ വിജയത്തിനു വേണ്ടി എല്ലാവിധത്തിലുമുള്ള പിന്തുണയും അതുപോലെ തന്നെ പങ്കാളിത്തം, ഈ ഒരു വേദിയിൽ പങ്കെടുക്കാൻ കഴിയുന്നതിനുള്ള ആത്മാർത്ഥമായ സന്തോഷവും കൂടി അറിയിച്ചുകൊണ്ട് ഈ ജില്ലാ ബധിര അസോസിയേഷന്റെ
ഹോസ്ദുർഗ് സിഐ ശ്രീജിത്ത് മുഖ്യാതിഥിയായി. അസോസിയേഷൻ പ്രസിഡന്റ് സി എച്ച് ഷക്കീർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വെച്ച് സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് ജോഷിമോൻ കെ ടിയെ ആദരിച്ചു. തുടർന്ന് എസ്എസ്എൽസി, +2 പരീക്ഷാ വിജയികൾക്കുള്ള അനുമോദനവും നടന്നു. ബധിര വിദ്യാർത്ഥികളുടെ ഭവന നിർമ്മാണത്തിലേക്കുള്ള സംഭാവനയും കൈമാറി. ജില്ലാ ബധിര association secretary A C Muhammad Rashad report അവതരിപ്പിച്ചു. Father Mathew Baby, sister K T Sophiyamma, father Priyesh Kalarimurikkal, father Mathew Elanthuruthipadavil, David Babu, Rajeev Kumar, T Pavithran, P V Dhanya, A M Abdul Rahman, Sheeba Pavithran തുടങ്ങിയവർ സംസാരിച്ചു. രക്ഷാധികാരി കെ ടി ജോഷിമോൻ സ്വാഗതവും ട്രഷറർ ഷനിൽകുമാർ നന്ദിയും പറഞ്ഞു. ഞായറാഴ്ച രാവിലെ 9-ന് തുടങ്ങുന്ന ബധിര ദിനാചരണം അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി അഷ്റഫ് കുന്നത്ത് ഉദ്ഘാടനം ചെയ്യും. പ്രൊഫസർ ദീപക് മുഖ്യാതിഥിയായി സംബന്ധിക്കും. News bureau, Kanhangad.